Equivalency mission പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ക്ലാസ്സുകൾ എടുക്കാൻ വന്നതാണ്. അപ്പോൾ സോഷ്യൽ സയൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. 2023-ൽ പബ്ലിക് എക്സാമിന് നടത്തിയ സോഷ്യൽ സയൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഉപഭോക്താവും ഉപഭോഗവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 220-ൽ നമ്മുടെ 16-ാമത്തെ ചാപ്റ്ററിലാണ് ഈ ഒരു ഭാഗം വരുന്നത്. 220 പേജ് നമ്പർ. അതിൽ പറയുന്നുണ്ട്, ഉപഭോക്താവ് എന്ന് പറഞ്ഞാൽ വില നൽകിയോ നൽകാമെന്ന വ്യവസ്ഥയോ ഏതെങ്കിലും സാധനങ്ങളും സേവനങ്ങളും വാങ്ങി ഉപയോഗിക്കുന്ന ആളാണ് ഉപഭോക്താവ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തത് പറയുന്നത് ഉപഭോഗം എന്നാൽ എന്ത് എന്നുള്ളതാണ്. ഉപഭോഗം എന്നാൽ മനുഷ്യൻ്റെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ ഉപഭോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസമാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. പേജ് നമ്പർ 220, പാഠം 16, സാമ്പത്തിക ശാസ്ത്ര ചിന്തകരും ഉപഭോക്തൃ സംരക്ഷണവും. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. നൽകിയിട്ടുള്ള സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ലോകസഭയെയും രാജ്യസഭയെയും താരതമ്യം ചെയ്യുക എന്നാണ്. അപ്പോൾ നൽകിയിട്ടുള്ള സൂചകങ്ങൾ എന്ന് പറയുന്നത് കാലാവധി, പിന്നെ അടുത്തത് അധ്യക്ഷൻ. ഈ രണ്ട് സൂചകങ്ങളെ ബേസ് ചെയ്തിട്ട് നമുക്ക് ലോകസഭയെയും രാജ്യസഭയെയും തമ്മിൽ താരതമ്യം ചെയ്യാം. അപ്പോൾ നോക്കൂ, അപ്പോൾ ഇതിൻ്റെ ഉത്തരം 101-ാമത്തെ പേജിലാണുള്ളത്. 7-ാമത്തെ പാഠത്തിലാണ്, നമുക്കായി നാം തന്നെ എന്ന ആ ഒരു പാഠഭാഗത്തിലാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. അപ്പോൾ പേജ് നമ്പർ 101 കേട്ടോ. ഇതിൽ ലോകസഭ, രാജ്യസഭ എന്ന് പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട് അവരുടെ വ്യത്യാസങ്ങൾ, അവ തമ്മിലുള്ള താരതമ്യ പഠനമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇതിൽ നമ്മോട് പറഞ്ഞിട്ടത് കാലാവധിയാണ്. 5 വർഷമാണ് കാലാവധി ലോകസഭ. രാജ്യസഭ എന്ന് പറഞ്ഞത് ഒരു സ്ഥിരം സഭയാണ്, മനസ്സിലാക്കുക. പിന്നെ അടുത്തത് ലോകസഭയിൽ അധ്യക്ഷം വഹിക്കുന്നത് സ്പീക്കറാണ്. അതുപോലെ രാജ്യസഭയിൽ ഉപരാഷ്ട്രപതിയാണ് അധ്യക്ഷം വഹിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ താരതമ്യം ചെയ്യാനാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എങ്കിലും നിങ്ങൾ ലോകസഭ, രാജ്യസഭ എന്നിവയുടെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. സമുദ്രങ്ങൾ പല വിധത്തിൽ മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്നു. സമുദ്രങ്ങൾ കൊണ്ടുള്ള ഏതെങ്കിലും രണ്ട് പ്രയോജനങ്ങളാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, സമുദ്രങ്ങളുടെ രണ്ട് പ്രയോജനങ്ങൾ. അപ്പോൾ സമുദ്രങ്ങൾ കൊണ്ട് നമുക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം പേജ് നമ്പർ 188-ലാണ് വരുന്നത്. 13-ാമത്തെ പാഠം ജലമണ്ഡലം, ഈ ഒരു പാഠഭാഗത്തിൽ 188, 89 പേജിലാണ് വരുന്നത്. നോക്കൂ.
അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരുപാട് പ്രയോജനങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ വെറും 2 പ്രയോജനങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും എളുപ്പമുള്ള, നിങ്ങൾക്ക് ഏറ്റവും പഠിക്കാൻ എളുപ്പമുള്ള ഒരു നാലഞ്ചെണ്ണം പഠിച്ചു വെക്കുക. അതിൽ രണ്ടെണ്ണം ചോദിക്കുമ്പോൾ രണ്ടെണ്ണം മാത്രം എഴുതുക കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കിയേ, നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സമുദ്രജലം ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കാം, അതൊന്ന് എഴുതാം. പിന്നെ തീരദേശ വിനോദസഞ്ചാരത്തിൻ്റെ സാധ്യതകൾ നൽകുന്നു, അതും ഉൾപ്പെടുത്താം. പിന്നെ വിവിധ തരം മത്സ്യ വിഭവങ്ങളുടെ കലവറയാണ് സമുദ്രങ്ങൾ. പിന്നെ അതുപോലെ കടലിലെ സസ്യ ജന്തുജാലങ്ങൾ ഔഷധ നിർമ്മാണത്തിനായി പ്രയോജനപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരുപാട് പ്രയോജനങ്ങൾ നമുക്ക് സിമ്പിളായിട്ടുള്ള കുറച്ച് പ്രയോജനങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ആഗോളവൽക്കരണത്തെ സഹായിക്കുന്ന പ്രധാന അന്താരാഷ്ട്ര സംഘടനയിലൊന്നാണ് ലോകബാങ്ക്. മറ്റു അന്താരാഷ്ട്ര സംഘടനകൾ ഏതെല്ലാം? അപ്പോൾ ആഗോളവൽക്കരണത്തെ സഹായിക്കുന്ന പ്രധാന അന്താരാഷ്ട്ര സംഘടനകളായ ലോകബാങ്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മറ്റു അന്താരാഷ്ട്ര സംഘടനകളാണ് ചോദിച്ചിട്ടുള്ളത്. പേജ് നമ്പർ 253 ഉത്തരമുള്ളത്. ചാപ്റ്റർ 18 സമ്പദ് വ്യവസ്ഥയും അതുപോലെ സർക്കാരും എന്ന പാഠഭാഗത്തിൽ കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് സംഘടനകൾ? ലോക വ്യാപാര സംഘടന, അന്താരാഷ്ട്ര നാണ്യനിധി, പിന്നെ അതുപോലെ ലോകബാങ്ക്. ലോകബാങ്ക് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. മറ്റ് ബാക്കിയുള്ള സംഘടനകളെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ലോക വ്യാപാര സംഘടന, അതുപോലെ അന്താരാഷ്ട്ര നാണ്യനിധി. ഓക്കെ, ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പൗരത്വം എന്നാൽ എന്ത്? അവയുടെ വിവിധ തരങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തി എഴുതുക. അപ്പോൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളതൊക്കെ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എഴുതിയാൽ മതി. അപ്പോൾ പൗരത്വം എന്നാൽ എന്ത്, അതിന് സിമ്പിളായിട്ടൊരു ഡെഫിനിഷൻ കൊടുക്കണം. പിന്നെ ഏതെല്ലാം തരങ്ങളുണ്ട് അവയെക്കുറിച്ചും എഴുതേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 136, 137 എന്ന പേജിൽ ഒമ്പതാമത്തെ പാഠത്തിൽ രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും എന്ന പാഠത്തിലാണ് ഈ ഒരു ഭാഗമുള്ളത്. അപ്പോൾ എന്താണ് പൗരത്വം എന്നതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് നോക്കൂ. ഒരു രാജ്യത്തെ പൂർണ്ണവും തുല്യവുമായ അംഗത്വമാണ് പൗരത്വം. ശരിക്കും 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനൊക്കെ ആകുമ്പം അത്ര എഴുതിയാൽ മതി പൗരത്വത്തെക്കുറിച്ച്. പിന്നെ അതുപോലെ പൗരത്വത്തിൻ്റെ 2 തരങ്ങൾ, എത്ര തരമുണ്ട് എന്നുള്ളത്, 2 തരമാണ് പൗരത്വമുള്ളത്. ഒന്ന് സ്വാഭാവിക പൗരത്വം, അടുത്തത് ആർജിത പൗരത്വം. പിന്നെ ജന്മനാ ലഭിക്കുന്ന പൗരത്വമാണ് സ്വാഭാവിക പൗരത്വം എന്ന് മനസ്സിലാക്കുക. അതുപോലെ നിയമപരമായ നടപടിയിലൂടെ നേടുന്ന പൗരത്വമാണ് ആർജിത പൗരത്വം. ഇങ്ങനെ 2 പൗരത്വമാണ് നമ്മുടെ ഈ ഒരു ഭരണഘടനയിലുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഇതിന് ഉത്തരം എഴുതുക കേട്ടോ.
ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. മൗലികാവകാശങ്ങളിൽ ഒന്നായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. അപ്പോൾ മൗലികാവകാശങ്ങളിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഏതൊക്കെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങൾ എന്നുള്ളത് അതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 118-ൽ ചാപ്റ്റർ 8 118-ാമത്തെ പേജിൽ ഇന്ത്യൻ ഭരണഘടനാ മൗലികാവകാശങ്ങൾ എന്ന പാഠഭാഗത്തിലാണ് ഇതുള്ളത്. ഓക്കെ, അതിൽ ഏതൊക്കെ എഴുതാം? സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം, പിന്നെ സമാധാനപരമായി ആയുധമില്ലാതെ സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം. രണ്ടെണ്ണം ചോദിച്ചിട്ടുള്ളൂ, എങ്കിലും എല്ലാം പറയാം. ഏത് തൊഴിലിലും വ്യാപാരം, വാണിജ്യം എന്നിവയിലും ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ സ്വതന്ത്രമായി രാജ്യത്തിലെവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. ഇങ്ങനെ ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സ്വതന്ത്ര അവകാശത്തിൽ. ഓക്കെ, അപ്പോൾ ഇതും പഠിച്ചു വെക്കുക. ഇങ്ങനെ ഇത് ഈ ഒരു സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമല്ലാതെയും വേറെ ഒരുപാട് അവകാശങ്ങൾ പറയുന്നുണ്ട്, അതൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഓരോ 6 ക്വസ്റ്റ്യനാണ് ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.